ഇത്ര വേഗത്തിൽ വനത്തിലെ പൂവൊലിച്ചെത്താ കടലിൽ മഴവെള്ളത്തിൽ എന്ന് ആശാനാണ് എഴുതിയത്. ആശാന്റെ വരികളെ അന്വർത്ഥമാക്കും വിധം ഉറങ്ങിക്കിടന്ന ഒരു ഗ്രാമം മുഴുവൻ ഒരു സുപ്രഭാതത്തിൽ കണ്ണു തുറക്കുന്നതിന് മുന്നേ ഒലിച്ചുപോയ വലിയ കാഴ്ചകളുടെ ദുരന്തത്തിലാണ്, അത്തരം സ്മൃതികളിലാണ് നമ്മൾ ഇപ്പോഴും ഉള്ളത്. അത്ര വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് നമ്മുടെ കയ്യിൽ ഈ നിമിഷമേ ഉള്ളൂ. ഒരു നക്ഷത്രം പോലെ ജ്വലിക്കുന്ന ഈ നിമിഷം അടുത്ത ക്ഷണത്തിൽ ഒരു മഞ്ഞുകട്ട പോലെ അത് അലിഞ്ഞില്ലാതെയാകും എന്ന് പറഞ്ഞ ഫ്രാൻസിസ് ബേക്കണിൻ്റെ വരികളെ ഓർമ്മിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട കവി കടമ്മനിട്ടയും എഴുതിയിട്ടുണ്ട്, വിസ്മയം പോലെ ലഭിക്കും നിമിഷത്തിനർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്ക നാം എന്ന്. എത്ര പേർക്ക് വിസ്മയം പോലെ ലഭിക്കുന്ന ഈ നിമിഷങ്ങളെ അർത്ഥവത്താക്കാൻ കഴിയാറുണ്ട്? കുറഞ്ഞ സമയം മാത്രം സ്വന്തം കയ്യിലിരുന്ന ആ നിമിഷത്തെ പ്രഭാമയമായ ഒരു നക്ഷത്രമാക്കി നമ്മുടെ ഭാഷയ്ക്ക് സമർപ്പിക്കുകയും സ്വന്തം പ്രവർത്തന മേഖലയിൽ ഉടനീളം മികവ് പുലർത്തുകയും ചെയ്ത ആദരണീയയായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഓർമ്മയിൽ, ഡോക്ടർ എസ് അവനി ബാലയുടെ ഓർമ്മയിലാണ് നമ്മളെന്നെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നതെന്നുള്ളതിലുള്ള വലിയ സന്തോഷം അറിയിക്കട്ടെ. ഭാരതീയ ദർശനങ്ങളിൽ ഒന്നാണ് സാംഖ്യദർശനം. നമുക്കറിയാം, സാംഖ്യദർശനത്തിലൊരു കാര്യകാരണ ബന്ധം പറയുന്നുണ്ട്. ഒന്നും പുതിയതായി നിർമ്മിക്കപ്പെടുന്നില്ല എന്നാണ്. പുതിയതായി ഒന്നും നിർമ്മിക്കപ്പെടുന്നില്ല. ഒരു കുടം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതൊരു പുതിയ വസ്തുവല്ല. കുടം മണ്ണിലുണ്ട്, മണ്ണിലുണ്ടായിരുന്ന കുടത്തെയാണ് നമ്മൾ പുറത്തെടുക്കുന്നതെന്ന് പറയും. എണ്ണ തൈലം തിലത്തിലുണ്ട്, എള്ളിലുണ്ട്. അതിനെ നമ്മൾ ആട്ടുമ്പോൾ പുറത്തേക്ക് എടുക്കുകയാണ്. നമ്മൾ മൈക്കൽ ആഞ്ചലോയുടെ പ്രശസ്തമായ വരികളുണ്ട്, ശില്പത്തിൽ നിന്ന്, ശിലയിൽ നിന്ന് ശില്പമല്ലാത്ത എല്ലാത്തിനെയും ചെത്തിക്കളഞ്ഞിട്ട് ഞാൻ ശില്പത്തെ സ്വീകരിക്കുന്നു. ശില്പം ശിലയിലുണ്ട്. അപ്പം അതുപോലെ ഇല്ലാത്ത ഒന്നിനെ ഉണ്ടാക്കാൻ സാധിക്കില്ല. അതിനി എഴുത്തോ വായനയോ കലയോ സംഗീതമോ മറ്റെന്ത് തരം പ്രതിഭയോ വായനയോ, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു എല്ലാ കലകളിലും അല്ലെങ്കിൽ എല്ലാ സാഹിത്യത്തിലും എല്ലാം ഉപരിയാണ് വായന എന്ന് പറയുന്ന മഹാസിദ്ധി. അതെന്ത് തന്നെ ആകട്ടെ നമ്മളിൽ ഉണ്ടായിരിക്കണം. ഉള്ളതിനെ നമ്മൾ എത്ര പോഷിപ്പിക്കുന്നു, അതിനെ നമ്മൾ എത്ര പരിപാലിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും അതിൻ്റെ മൂർച്ച. അത് വേറെ കാര്യമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഏറിയോ കുറഞ്ഞോ ഒരു കഴിവും ഇല്ലാത്തതായി ഒരു മനുഷ്യനും ഇല്ല. എന്തെങ്കിലും ഒന്ന് എല്ലാവർക്കും കാണും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ എന്നോട് ചിത്രം വരയ്ക്കാൻ പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും ചിത്രവും ഞാൻ വരയ്ക്കും. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴും വരച്ചിരുന്നു. നമുക്ക് എല്ലാവർക്കും വരയ്ക്കാൻ കഴിയുന്ന ഒരു ചിത്രമുണ്ട്. ഒരു വര, രണ്ട് വര താഴെ, രണ്ട് വര മുകളിൽ, ഒരു വട്ടം, രണ്ട് കുത്ത് നടുക്കൊരു വര. ആ ചിത്രം മനുഷ്യന്മാരിൽ വരയ്ക്കാൻ കഴിയാത്തതായിട്ട് ആരും ഇല്ല. പക്ഷേ അത് വരയാണോ? ആ വര വരയ്ക്കാൻ എനിക്ക് കഴിയും.
അത് നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയും. പക്ഷെ അത് കണ്ടിട്ട് നമ്മൾ സാൽവദോർ ദാലി ഏതോ ഒരു ഗ്രാമത്തിലൂടെ നടന്നു പോകുമ്പോൾ ഒരു വീടിൻ്റെ ഉമ്മറത്ത് വെണ്ണക്കട്ടി വെച്ചിരിക്കുന്നത് വെയിലത്ത് ഉരുകി ഒലിക്കുന്നത് കണ്ടു. അദ്ദേഹം പേഴ്സിസ്റ്റൻസ് ഓഫ് മെമ്മറി എന്ന് പറയുന്ന ഒരു മഹത്തായ ചിത്രം വരച്ചു. ഉരുകിയൊലിക്കുന്ന ഘടികാരമോ അയയിൽ ഉണങ്ങാനിട്ടിരിക്കുന്ന ഘടികാരമോ കണ്ട് ഞാൻ തുള്ളിയിട്ട് കാര്യമില്ല, കാരണം അതെൻ്റെ കയ്യിൽ സിദ്ധിയായിട്ട് ഇല്ല. ഡോക്ടർ എസ് അവനീബാലയെ ഞാൻ ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്നത് അവനവനിലുള്ള സിദ്ധി എന്താണെന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞ് ആ മേഖലയിൽ പ്രവർത്തിക്കാൻ ഉള്ള ബുദ്ധി സാമർഥ്യവും അതിനുള്ള മികവും ആ മേഖലയിൽ വ്യക്തമായി അവർ പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം അവനീബാല ആരാണ്. malayalam ത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട കവി തിരുനല്ലൂർ സാറിൻ്റെ മകളാണ്. കവിത നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലാണ് തീർച്ചയായും അവർ ജനിച്ചു വളർന്നത്. ഇന്ന് വിനോദ് ചേട്ടൻ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ രാവിലെ കണ്ടു, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വരികളാണ്. ഗഗനേ ഗഗനേ നീരദമാല, വിപിനേ വിപിനേ ചമ്പകമാല, ഹർഷവിലോല കർഷക ബാല, ആശാകിരണ വികാസി കപോല. ഇങ്ങനെ മാലയും ബാലയും ഒക്കെ മക്കളുടെ പേരുകളിൽ നിന്ന് കൂട്ടിച്ചേർത്ത് കവിത രചിച്ച അച്ഛനായ ഒരു കവിയാണ് അവർക്കുണ്ടായിരുന്നത്. വാടി വീണതാം പൂക്കൾ മണ്ണുമായി വാരിക്കൊണ്ട് പാറി വന്ന് എൻ മുന്നിൽ നിന്ന് അഞ്ചിത ഹാസത്തോടെ അച്ഛനു പൂ വേണമോ ചോദിച്ച മകളുടെ സ്വച്ഛമാം കവിൾത്തട്ടിൽ കണ്ടു ഞാൻ വസന്തത്തെ എന്ന് തിരുനല്ലൂര് എഴുതി വെച്ചുപോയി. സ്വന്തം മകളുടെ ചിരിയിൽ ഏറ്റവും വലിയ വസന്തത്തെ കണ്ട കവിയായ ഒരു അച്ഛനുണ്ടായിരിക്കെ അവനീബാല നമ്മളുടെ മുന്നിൽ നിൽക്കുന്നത് ഒരു കവിയായല്ല. കഥയുടെയോ കവിതയുടെയോ നക്ഷത്രശോഭയിലല്ല അവരെ ആകൃഷ്ടയായി തീർന്നത്. തിരുനെല്ലൂരിൻ്റെ കാവ്യ പാരമ്പര്യത്തിൻ്റെ അനന്തരാവകാശിയായിരുന്നില്ല ഡോക്ടർ എസ് അവനിബാല. പക്ഷേ തിരുനെല്ലൂരിൻ്റെ അഗാധമായ ഭാഷാ പാണ്ഡിത്യത്തിൻ്റെ അസാധ്യമായ ഗ്രാഹ്യശക്തിയുടെ അവലോകന ബുദ്ധിയുടെ പിൻഗാമിയാണ്, അല്ലെങ്കിൽ തീർച്ചയായും അതിന് അത്രയും ഗൗരവം അർഹിക്കുന്ന ശേഷക്കാരിയായിരുന്നു അവനിബാല. അവരായിരിക്കുന്ന ഇടത്തെ വിട്ടുവീഴ്ചയില്ലാത്ത അർപ്പണബോധത്തോടു കൂടി അവർ പ്രകാശമാനമാക്കി. അതിന് തെളിവായിട്ട് അനേകം ഗവേഷണ പ്രബന്ധങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. സ്ത്രീയുടെ സാമൂഹിക പദവി മനുസ്മൃതിയിൽ എന്നൊരു ഗവേഷണ പ്രബന്ധം അവരവതരിപ്പിച്ചിട്ടുണ്ട്. മനുസ്മൃതി എന്ന് കേട്ടാൽ നമ്മൾ ആകെ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി, ആകെ ആ ഒരൊറ്റ വാക്ക് മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയുന്നത്. മറ്റെന്തെല്ലാം കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്, സ്ത്രീയെ ശരിക്കും എങ്ങനെയാണ് മനുസ്മൃതി വിലയിരുത്തുന്നത് എന്നുള്ള ഒരു ഗവേഷണ പ്രബന്ധം തന്നെ ഡോക്ടർ എസ് അവനിബാലയുടേതായിട്ട് നമുക്കുണ്ട്. സുഭദ്ര ധനഞ്ജയം ഒരു പഠനം എന്നതും അവരുടെ ഗവേഷണ പ്രബന്ധമാണ്. ഇതൊക്കെ വളരെ കൃത്യതയോടും പൂർണ്ണതയോടും കൂടി അവർ ഭാഷയ്ക്ക് സമർപ്പിച്ചിട്ടുണ്ട്.
കുലശേഖര ആഴ്വാരുടെ മുകുന്ദമാലയെക്കുറിച്ചുള്ള പഠനത്തിനാണ് ശ്രീമതി ഡോക്ടർ എസ് അവനിബാല കേരള സർവകലാശാലയിൽ നിന്ന് PhD നേടിയത്. ഏറ്റവും കൃത്യതയോടുകൂടിയും അർപ്പണബുദ്ധിയോടും കൂടിയുള്ള അവതരണം എന്ന് എനിക്കെങ്ങനെ ഡോക്ടർ എസ് അവനിബാലയെ പറ്റി പറയാൻ പറ്റും? ഞാൻ അവരെ കണ്ടിട്ടില്ല, ഞാൻ അവരോട് മിണ്ടിയിട്ടില്ല, ഒരിക്കൽ പോലും ഞാൻ അവരെ പരിചയപ്പെട്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത്ര ധൈര്യപൂർവ്വം എനിക്കിങ്ങനെ ഒരു ഉറപ്പ് നൽകാൻ കഴിയുക? സുവർണരേഖ പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ വാൽമീകി രാമായണത്തിൻ്റെ ബാലകാണ്ഡം വ്യാഖ്യാനം നിർവഹിച്ചത് ശ്രീമതി ഡോക്ടർ എസ് അവനിബാലയാണ്. അത് വായിക്കാനിടയായപ്പോൾ അവളവളോട് തരിമ്പും വിട്ടുവീഴ്ച ചെയ്യാത്ത, സ്വന്തം ജോലിയിൽ കർക്കശമായ സ്ഥിരത പുലർത്തിയ ആ വ്യക്തിത്വത്തെ കൂടുതൽ മനസ്സിലാക്കാനായി. ഒരു പഠിതാവായി, ഒരു ഗവേഷകയായി അവർ പ്രവർത്തിച്ചതിലുള്ള ആത്മാർത്ഥത, സർവോപരി ആഠ്യഭാഷയുടെ പൊങ്ങച്ചങ്ങളില്ലാതെ ഏറ്റവും നിസ്സാരമായി സാധാരണ മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലാണ് ബാലകാണ്ഡത്തിൻ്റെ വ്യാഖ്യാനം അവർ നിർവഹിച്ചിരിക്കുന്നത്. സാധാരണ വാൽമീകി രാമായണത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാം, രണ്ടു വരിയിൽ അർത്ഥം പറഞ്ഞു പോകുന്ന ഒരു ശൈലിയാണ്. പക്ഷേ ഇത് വിഷയത്തെ ഗാഢമായി സമീപിച്ച് ഒരുപക്ഷെ അതിനെപ്പറ്റി യാതൊരു ധാരണയുമില്ലാത്തൊരു വ്യക്തിയിലേക്ക് പോലും കൃത്യമായി ആശയത്തെ സംവേദിപ്പിക്കുന്ന രീതിയിൽ ലളിതമായ malayalam ത്തിൽ, ശുദ്ധമായ malayalam ത്തിൽ വേണ്ടതിലധികം വിവരണങ്ങളോടുകൂടി എല്ലാ അറിവുകളും നിരത്തി വെച്ചുകൊണ്ടാണ് ആ വ്യാഖ്യാനം മുന്നോട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ ബാലകാണ്ഡം മാത്രമേ വ്യാഖ്യാനം ചെയ്യപ്പെട്ടിട്ടുള്ളൂ. നിരാശ തോന്നും മറ്റുള്ള ഭാഗങ്ങൾ അവരുടെ കയ്യിലൂടെ വായിക്കാൻ നമുക്ക് ഭാഗ്യം സിദ്ധിച്ചില്ല എന്നുള്ളതിൽ. ഞാനിതിന്നൊരു ചെറിയ ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുന്നു. വാൽമീകിയുടെ രാമായണത്തിലെ ബാലകാണ്ഡം അല്ലെങ്കിൽ രാമായണം തുടങ്ങുന്നത് ഒരു ചോദ്യത്തിലാണ്, അത് നമുക്കറിയാം. ആദ്യത്തെ ശ്ലോകം ഒരു ചോദ്യമാണ്. നാരദ മഹർഷിയോട് വാൽമീകി ചോദിച്ചു എന്നുള്ളതാണ് ആദ്യത്തെ ശ്ലോകം. തപസ്വാധ്യായ നിരതം തപസ്വി വാഗ്വിദാം വരം നാരദം പരിപപ്രച്ഛ വാൽമീകിർ മുനി പുങ്കവം എന്നാണ് ആ ശ്ലോകം വാൽമീകി രാമായണത്തിന്. ഇതിനെ നമുക്ക് നിസ്സാരമായ അർത്ഥം പറയുകയാണെങ്കിൽ തപസ്സിലും വേദ അധ്യയനത്തിലും മുഴുകിയവനും വാഗ്മികളിൽ ഉത്തമനുമായ നാരദ മഹർഷിയോട് വാൽമീകി മഹർഷി ചോദിച്ചു. പല വിശിഷ്ട വ്യാഖ്യാനങ്ങളിലും ഞാൻ കണ്ടത് ഇത്തരത്തിലുള്ള അർത്ഥം എഴുത്താണ്. ഈ അർത്ഥം നമുക്ക് മനസ്സിലാവും. അവനീബാലയുടെ വ്യാഖ്യാനത്തിൽ ആദ്യം തപസ്വി ആരാണ് നമുക്കറിയാം. തപസ്സുള്ളവനാണ്. മനപ്രസാദത്തിന് വേണ്ടിയുള്ള വ്രതാനുഷ്ഠാനമാണ് തപസ്. തപസ്സിന് ജ്ഞാനമെന്നും അർത്ഥമുണ്ട്. ഇനി എന്താണ് സ്വാധ്യായം? സ്വാധ്യായം എന്നാൽ എന്താണ്? ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് ആ വാക്ക് എത്രത്തോളം പരിചിതമാണ്? മുന്നേ പറഞ്ഞ പോലെ വേദാഭ്യാസം എന്ന് ഒരു ഏകദേശ വാക്ക്, ഒരർത്ഥം നമുക്ക് സ്വാധ്യായത്തിന് പറയാം. പക്ഷെ ഇവിടെ ഈ വ്യാഖ്യാനം എങ്ങനെയാണ് സ്വാധ്യായം എന്താണെന്നൊരു സാധാരണ മനുഷ്യന് ഏതെല്ലാം മേഖലകളിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതടക്കം വ്യക്തമാക്കി തരുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കണം. പതഞ്ജലിയുടെ യോഗസൂത്രത്തിൽ സ്വാധ്യായം എന്ന വാക്കിൻ്റെ നിർവചനം അതിൻ്റെ അടുത്ത വരിയായി ചേരുന്നു. സ്വാധ്യായ പ്രണവാദി പവിത്രാണാം ജപ മോക്ഷശാസ്ത്ര അധ്യയനം വാ. നമ്മൾ വേറൊരു റെഫറൻസ് അന്വേഷിച്ച് വേറൊരു സ്ഥലത്ത് അതിന് പോകേണ്ടത് ആവശ്യമില്ല. പ്രണവാദി മന്ത്രങ്ങളുടെ അല്ലെങ്കിൽ ഓങ്കാരം മുതലായ മന്ത്രങ്ങളുടെ ജപമാണ് സ്വാധ്യായം. മോക്ഷശാസ്ത്രത്തിൻ്റെ അധ്യയനത്തിനും സ്വാധ്യായം എന്ന് പറയും. അതിന് തൊട്ട് താഴെയായിട്ട് അതിൻ്റെ ഭാഷ്യം വൈജയന്തി വ്യാഖ്യാനത്തിൽ നിന്ന് സ്വാധ്യായ വേദ തപസ്സോ, സ്വാധ്യായത്തിന് വേദജ്ഞാനം എന്നൊരർത്ഥം കൂടിയുണ്ട് എന്നുള്ളത് കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെ വരുമ്പോൾ തപസ്വാധ്യായ നിരതൻ എന്നത് ബ്രഹ്മജ്ഞാനത്തിന് ഉപായമായ വേദവേദാന്തങ്ങളിൽ നിരതൻ എന്നും വ്യാഖ്യാനിക്കാം. ഇവിടെ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം കഴിഞ്ഞു. നാരദൻ ആരാണെന്ന് നമുക്കറിയാം അല്ലേ? നാരദൻ ദേവർഷിയാണ്. ആരാണ് വാൽമീകി? വാൽമീകി ആരാണ്? രാമായണം എഴുതിയ വാൽമീകി എന്ന് നമ്മൾ പറയും. വാൽമീകിയെക്കുറിച്ച് ഏതെല്ലാം ഭാഗങ്ങളിൽ മറ്റിടങ്ങളിൽ പരാമർശം വന്നിട്ടുണ്ടോ അതെല്ലാം ഈ വ്യാഖ്യാനത്തിന് താഴെ കൃത്യമായിട്ട് നമുക്ക് വായിക്കാൻ കഴിയും. വാൽമീകിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു ഐതിഹ്യമുണ്ട്. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വാൽമീകിയുടെ ആത്മകഥ എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. നമ്മൾ സാധാരണ എപ്പം കറുപ്പും വെളുപ്പും ചർച്ച ചെയ്യപ്പെടുന്നു, എവിടെയെല്ലാം ദളിത് പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നോ, നമ്മൾ ആദ്യം പറയും ആദ്യ കാവ്യം എഴുതിയ വാൽമീകി ഒരു കാട്ടാളനായിരുന്നു, ഒരു ദളിതൻ എഴുതിയ പുസ്തകം മുന്നിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ എന്ന് പറയും. പക്ഷെ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിൽ മാത്രം വാൽമീകിക്കൊരു വാലുണ്ട്, ഒരു ബ്രാഹ്മണ വാല് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പറയുന്നത് ജന്മമാത്ര ദ്വിജത്വം മുന്നെയുള്ളതും ബ്രഹ്മകർമ്മങ്ങളും എല്ലാം വെടിഞ്ഞുടൻ ശൂദ്ര സമാചാര തൽപരനായൊരു ശൂദ്രതരുണിയുമായി വസിച്ചേൻ ചിരം എന്നൊരു ജാമ്യം ആദ്യം തന്നെ വാൽമീകി ഇങ്ങോട്ട് എടുക്കുകയാണ്. ജന്മമാത്ര ദ്വിജത്വം ഉണ്ടായിരുന്നു, ഞാൻ ജനിച്ചത് ഒരു ബ്രാഹ്മണനായിട്ട്, ശൂദ്രനാണ് കുറ്റം, ശൂദ്രതരുണിയുമായി വസിച്ചു, ശൂദ്രരോടൊപ്പം സഹവസിച്ചതുകൊണ്ട് ഞാൻ കാട്ടാളനായി ജീവിച്ചു എന്ന് വാൽമീകിയുടെ ആത്മകഥയിൽ എഴുത്തച്ഛൻ്റെ വക ഒരു കൂട്ടിച്ചേർക്കൽ, ഒരു വാല് ഫിറ്റിംഗ് ഉണ്ടായിരുന്നു. ആ ഒരു കഥ കൂടി ഐതിഹ്യമായിട്ട് ഈ വ്യാഖ്യാനത്തിന്, വാൽമീകി ആര് എന്ന വ്യാഖ്യാനത്തിന് ചേർക്കുന്നു. ശുദ്ധമായ ഗദ്യഭാഷയിലാണ്, പേടിപ്പിക്കുന്ന മറ്റ് പദ്യങ്ങളോ മറ്റു തരത്തിലുള്ള എന്താ പറയുക ജ്ഞാനപ്രഭാഷണങ്ങളോ ഒന്നുമില്ല. ശുദ്ധമായ malayalam ത്തിൽ ഈ കഥ അവിടെ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഇനി വാൽമീകിക്ക് പ്രാചേതസ് എന്നൊരു പേര് കൂടിയുണ്ട്. ഉത്തരകാണ്ഡത്തിൽ ഒരിടത്ത് തൻ്റെ ആശ്രമത്തിലേക്ക് വന്ന രാമനോട് വാൽമീകി സ്വയം പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: പ്രചേതസോഹം ദശമപുത്രോ രാഘവനന്ദന എന്നാണ്. ഞാൻ പ്രചേതസിൻ്റെ 10ാമത്തെ പുത്രനാണ് രാമ എന്ന് അദ്ദേഹം സ്വയം വെളിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാചേതസൻ എന്നൊരു പേര് കൂടി വാൽമീകിക്കുണ്ട് എന്ന് നമുക്ക് ഈ വ്യാഖ്യാനത്തിൽ കാണാം. ഇനി പ്രചേതസിന് വരുണൻ എന്നൊരർത്ഥം കൂടിയുണ്ട്. അതിനോട് ചേർന്നൊരു ഐതിഹ്യം കൂടി ഇവിടെ വായിക്കാം. അവസാനം പുറ്റിനുള്ളിലാണല്ലോ ഇരുന്നത് വാൽമീകി. ആ പുറ്റലിഞ്ഞു പോകാൻ വേണ്ടി മഴ പെയ്യിച്ചത് വരുണനാണ് എന്നൊരു കഥ കൂടി ഇവിടെ കൂട്ടിച്ചേർക്കുന്നു. ഇനിയുമുണ്ട്, ഋക്ഷൻ എന്നൊരു പേര് വാൽമീകിക്കുണ്ട് വിഷ്ണു പുരാണത്തിൽ. എവിടെയാണ്? വിഷ്ണു പുരാണത്തിലാണ്. ഭൃഗുവിൻ്റെ പുത്രനാണ് മഹർഷി വാൽമീകി, അദ്ദേഹത്തിന് ഋക്ഷൻ എന്നൊരു പേര് കൂടിയുണ്ട് എന്ന് പറയുന്നു.
വാൽമീകന്റെ പുത്രനാണ്, അതുകൊണ്ട് വാൽമീകി എന്ന പേരിന് നിഷ്പത്തി ഉണ്ടായി എന്ന് പറയുന്നു. ഇനി ഇതൊന്നും നോക്കാതെ ഒരു പേരങ്ങ് ഇട്ടു എന്നും ഉള്ള ഒരു വ്യാഖ്യാനമുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞത് രണ്ട് വരിയുള്ള ഒരു ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിൽ വന്നു ചേർന്നിരിക്കുന്ന റെഫറൻസുകൾ, what you refer എന്ന് പറയുന്നത് what you work എന്നുള്ളതാണ്. ഇനി ഇത് വായിക്കുന്ന ഒരാൾക്ക് ഇത് സംബന്ധിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് അന്വേഷണത്തിന് പോകേണ്ടതായുള്ള ആവശ്യം വരുന്നില്ല. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പാതഞ്ജല യോഗസൂത്രം ഞാൻ പറഞ്ഞു, വൈജയന്തി വ്യാഖ്യാനം, അമരകോശം, വാൽമീകിയെ പറ്റിയുള്ള ഐതിഹ്യം, വിഷ്ണു പുരാണം, അദ്ദേഹത്തിന് ഈ പ്രാക്ചേതസൻ, ഋക്ഷൻ എന്ന പേരുകൾ എങ്ങനെ ഉണ്ടായി, അതിന്റെ നിഷ്പത്തി, ഇത്രയും ചേർന്നുകൊണ്ട് രണ്ട് വരിയിലുള്ള ഒരു ശ്ലോകം. നിസ്സാരമായിട്ട് നാരദ മഹർഷിയോട് വാൽമീകി ചോദിച്ചു എന്ന രണ്ട് വരിയുടെ വ്യാഖ്യാനമാണ് നമ്മൾ കണ്ടത്. നമ്മളിൽ എത്ര പേർക്ക് ഇങ്ങനെ വ്യാഖ്യാനം നിർവഹിക്കാൻ കഴിയും? ഇതുപോലെ എത്ര വ്യാഖ്യാനങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്ന ജോലിയിൽ തന്റെ മേഖല ഏതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിത്വം ആണ് ഡോക്ടർ എസ് അവനിബാല. മേഘസന്ദേശം തിരുനല്ലൂർ സാറാണല്ലോ വിവർത്തനം ചെയ്തത്. അതിൽ കാളിദാസന്റെ മേഘസന്ദേശം, യക്ഷൻ സന്ദേശവാഹിയായ മേഘത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാവലിൻ കാവുതോറും തടഞ്ഞ് കാട്ടാനതൻ മതനീരാൽ സുരഭിയായി മന്ദമൂലുന്ന രേവതൻ വെള്ളം ഉൾക്കൊണ്ടു പോകണേ നീ സഖേ എന്ന്. മേഘം പോകുമ്പോൾ രേവയിൽ നിന്നുള്ള ജലത്തെ ഉൾക്കൊണ്ട് ആ ജലത്തെ കൂടി സ്വീകരിച്ച് കനത്തോടു കൂടി നീ പോകണേ എന്ന് അഭ്യർത്ഥിക്കുന്നു. തുടർന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ഏറ്റവും ഉൾക്കനം താവുന്ന താങ്കളെ കാറ്റിനാവില്ല പൊക്കിപ്പറത്തുവാൻ, റിക്തമായുള്ളതെല്ലാം ലഘുക്കളാണ്, ഉൾത്തികവിലുദിക്കുന്നു ഗൗരവം എന്ന്. ഇത്രത്തോളം ഉൾക്കനമുള്ള താങ്കളെ ഒരു കാറ്റിനും അടിച്ചകറ്റാനാകുകയില്ല. അപ്പം ഇത്രത്തോളം ഗൗരവപൂർണമായ ഒരു വ്യാഖ്യാനം നിർവഹിച്ച ഒരു വ്യക്തി ഒരിക്കലും malayalam ഭാഷയോ നമ്മളോ മറക്കാൻ പാടുള്ളതല്ല. ശൂന്യമായിട്ടുള്ളതെല്ലാം ലഘുക്കളാണ്, ഉൾത്തികവിലുദിക്കുന്നു ഗൗരവം. ഉൾത്തികവിലാണ് കനം, ഗൗരവം, അല്ലെങ്കിൽ ഭാഷയുടെ അറിവിന്റെ ജ്ഞാനം അടങ്ങിയിരിക്കുന്നത് എന്നുള്ള വലിയൊരു കാര്യം ഇതിൽ പറയുന്നത് തീർച്ചയായിട്ടും ഡോക്ടർ എസ് അവനി ബാലയ്ക്ക് യോജിക്കുന്ന ഒന്നാണെന്ന് ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. ആദ്യമായിട്ടാണ് അവനീബാല പുരസ്കാരത്തിന്റെ വിധികർത്താവായി ഇരിക്കാനുള്ള ഒരു ഭാഗ്യം സിദ്ധിച്ചത്. അതൊരു വലിയ ഭാഗ്യമായി തന്നെ ഞാൻ കണക്കാക്കുന്നു. കാരണം malayalam ത്തിലെ എണ്ണം പറഞ്ഞ എഴുത്തുകാരികളുടെ കൃതികളാണ് ഈ മത്സരത്തിനെത്തിയത്. ഇതിൽ ആരെ നമുക്ക് ഒഴിവാക്കാൻ കഴിയുമെന്ന് തോന്നുന്ന തരത്തിൽ അത്രത്തോളം ഗംഭീരമായ രചനകളിലൂടെ കടന്നു പോകുമ്പോൾ സത്യം പറഞ്ഞാൽ അഭിമാനം തോന്നി. malayalam ത്തിലൊരു എഴുത്തുകാരിയായിരിക്കുന്നതിൽ നിറഞ്ഞ സന്തോഷം തോന്നി. പക്ഷെ നമുക്ക് ഇതിലൊന്ന് തിരഞ്ഞെടുത്തേ പറ്റൂ. അപ്പം അതിലൊരു പണത്തൂക്കം മുന്നിൽ നിൽക്കുന്നത് ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകളാണ്. ചരിത്രം അദൃശ്യമാക്കാൻ പാടില്ലാത്ത മുറിവുകളാണ്. ഏത് തുന്നൽ കൊണ്ടും കൂട്ടിച്ചേർക്കാൻ ആകാത്ത തുറന്നു തന്നെ ഇരിക്കുന്ന മുറിവുകളെയാണ് ഈ പുസ്തകത്തിൽ വളരെ വ്യക്തമായി സുധാ മേനോൻ നിർവചിച്ചിരിക്കുന്നത്. ഞാനിതിനെ പുസ്തകത്തിനെ പറ്റി ഒരുപാട് പറഞ്ഞു കഴിഞ്ഞു. ഒരു ഇടം മാത്രം പറഞ്ഞോട്ടെ.
അഫ്ഗാനിസ്ഥാൻ കൊടുങ്കാറ്റിൽ ഉലയാത്ത ഒറ്റ മരങ്ങൾ എന്നൊരധ്യായം സുധാമേനോൻ അവതരിപ്പിക്കുന്നത് അഫ്ഗാൻ കവയിത്രിയായ റോയയുടെ കവിത പങ്കുവച്ചുകൊണ്ടാണ്. എനിക്കിഷ്ടമാണ് ആരാകാനും, ആരാകാനും എനിക്കിഷ്ടമാണ്. ഒരു തത്ത, ഒരു പെണ്ണാട്, ഒരു പേടമാൻ കുഞ്ഞ്, ചില്ലയിലിരുന്ന് ആടുന്ന ഒരു കുഞ്ഞിക്കുരുവി, അങ്ങനെ എന്തുമാകാൻ എനിക്കിഷ്ടമാണ് ഒരു അഫ്ഗാൻ പെണ്ണൊഴിച്ച്. മറ്റെന്തുമാകാം ഞാൻ ഒരു അഫ്ഗാൻ പെണ്ണൊഴിച്ച് എന്നൊരു കവയിത്രി പറയുമ്പോൾ ഒരു അഫ്ഗാൻ പെണ്ണ് എന്നുള്ള നിലയിൽ അവരനുഭവിച്ച ജീവിതം എന്താണ് എന്നുള്ളത് നമ്മുടെ മുന്നിൽ, നമ്മുടെ കണ്ണുകളിലേക്ക് നിറഞ്ഞു വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ കവിതയെ അന്വർത്ഥമാക്കുന്ന കഥകളാണ്, അനുഭവ കഥകളാണ് തുടർന്ന് നമ്മൾ ഈ പുസ്തകത്തിൽ വായിക്കുന്നത്. ഒരു കമ്മ്യൂണിറ്റി സെൻറ്ററിൽ നെയ്ത്ത് ജോലിക്ക് ട്രെയിനിങ് നൽകാനായിട്ട് 50 സ്ത്രീകളെ തിരഞ്ഞെടുക്കണം. ആകെ 50 ആളെ മാത്രമേ തിരഞ്ഞെടുക്കാൻ കഴിയൂ. ഇവർ വിചാരിക്കുന്നത് താലിബാൻ മേഖലയാണ്, 50 ആൾ വരുമോ, 50 ആളെ എങ്ങനെ തിരഞ്ഞെടുക്കും എന്നും പറഞ്ഞിട്ടാണ് തിരഞ്ഞെടുക്കാൻ വേണ്ടി ചെല്ലുന്നത്. പക്ഷെ ചുറ്റും പർദ്ദകളുടെ കടലായിരുന്നു. നീലപ്പർദ്ദകൾ, പച്ചപ്പർദ്ദകൾ, കറുത്ത പർദ്ദകൾ. 50 വേണ്ടിടത്ത് 500 സ്ത്രീകൾ മുന്നിൽ വന്ന് നിൽക്കുകയാണ് ഒരു ജോലിക്ക് വേണ്ടിയിട്ട്, ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട്. താലിബാൻ മേഖലയിൽ നിന്ന് 500 സ്ത്രീകൾ തെരഞ്ഞെടുപ്പുകാരുടെ മുന്നിൽ വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. എങ്ങനെ തെരഞ്ഞെടുക്കും ഇതിൽ 50 പേരെ? ഓരോരുത്തരും പറയുന്നു എനിക്ക് ഈ മികവുണ്ട്, ഞാൻ നന്നായി തുന്നും, ഞാൻ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യും. ഓരോരുത്തരും അഭ്യർത്ഥിക്കുകയാണ് എന്നെ തെരഞ്ഞെടുക്കൂ. ഇതിൽ ആരെയാണ്, എങ്ങനെയാണ് 50 പേരെ തെരഞ്ഞെടുക്കാൻ പറ്റുക? ഹിന്ദുക്കുഷ് കടന്ന് വീശിയെത്തുന്ന പൊടിക്കാറ്റിൽ ഹിജാബുകൾ ഒന്നാകെ തനിക്ക് മുന്നിൽ ഇളകിയാടി എന്ന് ഈ എഴുത്തുകാരി എഴുതി വെക്കുമ്പോൾ പലായനത്തിൻ്റെ വേശ്യാവൃത്തിയുടെ ഹൃദയമലിയിക്കുന്ന അഫ്ഗാൻ കഥകളുടെ ഒരു തുറന്നുവെക്കൽ കൂടിയായി ശരിക്കും ചരിത്രം മറന്നുപോയ, അദൃശ്യമാക്കിക്കളഞ്ഞ ഈ മുറിവുകൾ നമ്മുടെ മുന്നിൽ തുറന്നിരിക്കുന്നത്. ഈ കൃതി വായിച്ചപ്പോൾ തോന്നി, നമ്മുടെ ഇന്ന് വരെ എഴുതപ്പെട്ട ഏത് ഭാവനയെയും അതിജീവിക്കുന്നതാണ് മനുഷ്യജീവിതം. നമുക്ക് ഏത് അന്യഭാവന കൊണ്ട് പോലും ചിത്രീകരിക്കാൻ കഴിയാത്തതിനപ്പുറമാണ് ശരിക്കുള്ള യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും ഭാവന കൊണ്ട് നമുക്ക്, ഓ ഭാവനയിൽ എന്തും കാണാലോ എന്ന് വിചാരിക്കും. നമ്മുടെ ഭാവനകൾക്ക് അതീതമാണ് നമ്മുടെ ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. തൊട്ടു മുന്നിൽ ഒരു രാത്രി കൊണ്ട് 500 പേര്, അതിൽ ഇത്രയധികം ആളുകൾ മരിക്കുന്നു, കാണാതാകുന്നു. നമുക്ക് ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നു ഒരു ലാൻഡ് സ്ലൈഡിൻ്റെ വ്യാപ്തി എത്രയാണ് നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലൊന്ന് നമ്മുടെ ഭാവനകളിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഈ പുസ്തകം മനസ്സിനെ ഏൽപ്പിക്കുന്ന ഭാരം അത്രയേറെയാണ്. അപ്പോൾ തീർത്തും അർഹതപ്പെട്ട ഈ പുരസ്കാരം ലഭിച്ച സുധാ മേനോന് അവരുടെ അസാന്നിധ്യത്തിലും ഹൃദയം നിറഞ്ഞ സന്തോഷവും സ്നേഹവും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
പെരുമാൾ മുരുകൻ്റെ ഒരു കഥയുണ്ട്, ഉച്ചിക്കാറ്റ് എന്നാണ് കഥയുടെ പേര്. നിറയെ തെങ്ങുകളുള്ള ഒരു പുരയിടം ഉണ്ടായിരുന്നു. അത് കുമരേശൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ പൈതൃക സ്വത്തായിരുന്നു. നിറച്ച് തെങ്ങുണ്ട്. അപ്പം നമുക്കറിയാം, ഏത് തെങ്ങും പുരയുടെ അടുത്ത് നോക്കിയാലും ഒരു വിടക്ക് തെങ്ങുണ്ടാവും, ഒന്നോ രണ്ടോ എണ്ണം ഉണ്ടാവും. ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെയൊക്കെ പോകും. അതിലൊരു തേങ്ങ ഇടാൻ പോകുന്ന ആളും കയറത്തില്ല. ജീവനിൽ കൊതിയുണ്ടെങ്കിൽ ആ തെങ്ങ് അവിടെ ഒഴിവായി നിൽക്കും. നിറയെ തേങ്ങ ഉണ്ടാവും, വല്ലപ്പോഴും വീഴും, ആരെങ്കിലും പെറുക്കിക്കൊണ്ടുപോകും. നമ്മുടെ ഈ തെങ്ങിൻ്റെ താഴെ ഇതൊന്നും പോരാഞ്ഞിട്ട് ആഴത്തിലുള്ളൊരു കിണറും കൂടെ ഉണ്ട്. പിന്നെ ആ ഭാഗത്തേക്ക് നോക്കണ്ടല്ലോ, ആരും കയറത്തില്ല. പക്ഷെ നമ്മുടെ ഈ കുമരേശൻ എന്ന് പറയുന്ന കുട്ടിക്ക് തെങ്ങിൽ കയറാൻ അറിയാം. തേങ്ങയ്ക്ക് വളരെ ഷോർട്ട് വരുന്ന സമയങ്ങളിൽ ഇതാ നിറച്ച് തേങ്ങയുള്ളൊരു തെങ്ങ് നിൽക്കുകയാണ്, കുറച്ച് വളവുണ്ടെന്നേ ഉള്ളൂ. അപ്പം അമ്മമ്മ ആരും കാണാതെ കുട്ടിയെ വിളിച്ച് പറയും, ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് കുറച്ച് തേങ്ങ ഇടാൻ. അപ്പം അമ്മ കാണാതെ ഒളിച്ച് അദ്ദേഹം അതിൻ്റെ മുകളിൽ കയറുകയും നിറയെ തേങ്ങ ഇടുകയും ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അമ്മ അറിയുമ്പോൾ ചീത്ത വിളിക്കും, എൻ്റെ കുട്ടിയെ ഇതിൻ്റെ മുകളിൽ കയറ്റി എന്ന് പറഞ്ഞിട്ട് അമ്മായി അമ്മയോട് വഴക്കുണ്ടാക്കും. അപ്പം അങ്ങനെ ഇരിക്കെ ഈ പൈതൃക സ്വത്ത് ഭാഗം വെച്ചു. ഭാഗം വെച്ചപ്പോൾ കൊച്ചു കൊച്ചു പീസുകളായിപ്പോയി. എല്ലാ പീസിലും രണ്ടും മൂന്നും തേങ്ങയേ ഉള്ളൂ. നമ്മുടെ കുമരേശൻ്റെ ഭാഗത്തിലാണ് ഈ വടക്ക് തെങ്ങ് വെട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം തെങ്ങിലും കിട്ടുന്ന തേങ്ങ തികയുന്നില്ല, നമ്മുടെ ഈ തെങ്ങിലെ തേങ്ങ കൂടി വേണം. അപ്പം ആരും കാണാതെ അമ്മ കുട്ടിയോട് പറയാണ്, നീ ഒന്ന് പതുക്കെ വളരെ ശ്രദ്ധിച്ച് പിടിച്ച് പിടിച്ച് കയറി അതിൻ്റെ മുകളിൽ നിന്ന് തേങ്ങ പറിച്ചിടാമോ? അങ്ങനെ ഇദ്ദേഹം ആരും കാണാതെ പലതവണ അമ്മയ്ക്ക് വേണ്ടി ഈ തെങ്ങിൻ്റെ മുകളിൽ കയറി എക്സ്പേർട്ടായി. ഒരു ദിവസം അമ്മയും കുട്ടിയും കൂടി അടികൂടി. അടി കൂടുമ്പോൾ സാധാരണ എന്ത് ചെയ്യും, പണ്ടത്തെ കാലത്തെ മക്കൾ നാട് വിട്ടു പോകും. അത്ര വളരത്തില്ലല്ലോ, 2 ദിവസം എന്നെ കാണാതെ ഇവർ വിഷമിക്കട്ടെ എന്ന് പറഞ്ഞ് നാട് വിട്ടു പോകും. ഏത് നാട് വിട്ടു പോകുന്നതിലും സുരക്ഷിതമായ ഒളിയിടമായി നമ്മുടെ കുമരേശന് ഭവിച്ചിരിക്കുന്ന സാധനം നമ്മുടെ ഈ വിടക്ക് തെങ്ങാണ്, വളഞ്ഞ കൊന്ന തെങ്ങാണ്. കുമരേശൻ നേരെ തെങ്ങിൻ്റെ മുകളിൽ കയറി അപ്രത്യക്ഷനായി, ആളെ കാണാനില്ല. പക്ഷെ അന്ന് രാത്രി ഇദ്ദേഹം പുറപ്പെട്ടു പോയ പോലും ആരും അറിയുന്നതിന് മുന്നേ തന്നെ ആ രാത്രി കുമരേശൻ തെങ്ങിൻ്റെ മുകളിലിരിക്കുമ്പോൾ കൊന്നത്തെങ്ങിനെ ചുഴലിക്കാറ്റ് പിടികൂടി. ആടിയുല ഉലയുന്ന കുരുത്തോലകൾക്കിടയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ കുമരേശൻ രണ്ട് കൈ കൊണ്ട് തെങ്ങിനെ മുറുക്കെ പിടിച്ചുകൊണ്ട് എന്നെ വിട്ടുകളയല്ലേ, എന്നെ ചേർത്ത് പിടിച്ചോളണേ എന്ന് അഭ്യർത്ഥിക്കുന്നിടത്താണ് ഈ കഥ അവസാനിക്കുന്നത്. എനിക്ക് തോന്നുന്നത് സാഹിത്യം, കഥയോ കവിതയോ ഏത് തന്നെ ആയാലും ഈ അപകടകരമായ കൊന്നത്തെങ്ങാണ്. നമ്മുടെ ആശ്രയസ്ഥാനമാണ്, നമ്മുടെ ആനന്ദമാണ്, നമുക്ക് എത്തിപ്പെടാനുള്ളതാണെന്ന് തന്നെ ഇരിക്കെ സാഹസികമാണ് അതിലൂടെയുള്ള യാത്ര, കഠിനമാണ് അതിൻ്റെ അസ്വസ്ഥപ്പെടുത്തൽ, എളുപ്പമല്ല എഴുത്തുവഴികൾ എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ജീവിത ചുഴലികൾ ആഞ്ഞു വീശുമ്പോൾ അതിൻ്റെ മണ്ടേ കയറിയിരുന്ന് എന്നെ വിട്ടുകളയല്ലേ, ചേർത്ത് പിടിച്ചോണേ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയുള്ളൂ. തെങ്ങ് ചതിക്കില്ല എന്നൊരു വിശ്വാസം വെച്ച് പുലർത്താനേ കഴിയൂ. ആ വിശ്വാസമാണ് എഴുത്തുകാരൻ്റെ ശക്തിയും അഭയവും എന്ന് തോന്നാറുണ്ട്.
എഴുത്തച്ഛന്റെ തന്നെ ബാലകാണ്ഡത്തിലെ വരികളാണ്. ഓരോരോ ജലാശയ കേവലം മഹാകാശം നേരെ നീ കാൺമീലയോ കണ്ടാലും അതേപോലെ എന്ന്. പരബ്രഹ്മത്തെക്കുറിച്ചൊക്കെ പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഓരോരോ ജലാശയത്തിലും കേവലം മഹാകാശം പ്രതിഫലിക്കുന്നുണ്ട്. ഏത് ജലാശയത്തിനും ആകാശത്തെ പ്രതിഫലിപ്പിക്കാൻ കഴിയും. വലിയ തടാകങ്ങളാകാം, ചെറിയ കുളങ്ങളാകാം, വെള്ളമൊഴുകി വരുന്ന നീർച്ചാലുകളാകാം. അതെല്ലാം അതിന്റേതായ വ്യാപ്തിക്കനുസരിച്ച്, ആഴത്തിനനുസരിച്ച് അതിന്റേതായ ആകാശത്തെ പ്രതിഫലിപ്പിക്കും. ഒരു ചിരട്ടയുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന വെള്ളത്തിനുമുണ്ട് അതിന്റേതായ ഒരു ആകാശം, അതിന്റേതായൊരു സൂര്യൻ, അതിന്റേതായൊരു ചെറു നക്ഷത്രം, അതിൽ മുങ്ങി നിവരുന്ന ഒരു ഇലയുടെ തുമ്പ് എന്നിരിക്കെ പ്രതിഭയും അതുപോലെ തന്നെയാണ്. കഥയായും കവിതയായും ലേഖനമായും കലയായും വായനയുമായും എല്ലാം ചില മനുഷ്യരിലെ അപൂർവ സിദ്ധി പ്രതിഫലിക്കുന്നുണ്ട്. വലിയ തടാകങ്ങൾക്ക് മാത്രമല്ല, ചിരട്ടയിലെ വെള്ളത്തിനും അതിന്റേതായ ലോകത്തെ പ്രതിഫലിപ്പിക്കാനുണ്ടെന്നിരിക്കെ ഇന്നത്തെ ഈ വേളയിൽ പ്രിയപ്പെട്ട ഡോക്ടർ അവനി ബാലയിൽ, ആ പേരിൽ അവാർഡിനർഹയായിട്ടുള്ള സുധാ മേനോനിൽ, ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരിലും ഏറെയും കുറഞ്ഞുമിരിക്കുന്ന സരസ്വതി സാന്നിധ്യത്തിന് മുന്നിൽ ഹൃദയപൂർവ്വം നമസ്കരിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.